ഹായ്, നമസ്കാരം, സ്വാഗതം ഏവർക്കും ഒരിക്കൽ കൂടി. Kerala minority welfare directorate C A, C M A, C S, company secretaryship, I C W A കോഴ്സുകൾ പഠിക്കുന്നവർക്ക് സ്കോളർഷിപ്പ് നൽകുന്നു. മൈനോറിറ്റി വിഭാഗങ്ങളായിട്ടുള്ള ക്രിസ്ത്യൻ, മുസ്ലിം, സിഖ്, പാഴ്സി, ജൈന, ബുദ്ധ വിഭാഗത്തിൽപ്പെട്ട ബി പി എല്ലുകാർക്കാണ് മുൻഗണന. ബി പി എല്ലുകാരുടെ അഭാവത്തിൽ എ പി എൽക്കാരെയും പരിഗണിക്കും. എട്ട് ലക്ഷം രൂപയാണ് കുടുംബ വാർഷിക വരുമാനമായിട്ട് പരിധി വെച്ചിരിക്കുന്നത് എ പി എൽക്കാർക്ക്. പതിനയ്യായിരം രൂപയാണ് സ്കോളർഷിപ്പ് തുക ലഭിക്കുന്നത്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായിട്ട് അപേക്ഷിക്കുമ്പോൾ അത് ഇരുപതാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. ഓൺലൈൻ ആപ്ലിക്കേഷൻ അയച്ച് അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് ഡയറക്റ്റായിട്ട് അല്ലെങ്കിൽ പോസ്റ്റൽ മുഖേന minoritywelfare ഡയറക്ടറേറ്റിന്റെ തിരുവനന്തപുരത്തോട്ടുള്ള ഓഫീസിൽ എത്തിക്കേണ്ടതുണ്ട്. അത് ഇരുപത്തിനാലാം തീയതിക്കുള്ളിൽ, ഡിസംബർ ഇരുപത്തിനാലാം തീയതിക്കുള്ളിൽ എത്തിയിരിക്കണം. നേരിട്ട് എത്തിക്കാം, അതർവൈസ് പോസ്റ്റലായിട്ട് എത്തിക്കാവുന്നതാണ്. ആ പോസ്റ്റൽ അഡ്രസ്സ്, അതുപോലെ തന്നെ കോൺടാക്ട് നമ്പേഴ്സ്, കൂടാതെ വെബ്സൈറ്റ് ഏത് ലിങ്കാണ് ഉപയോഗി ഉപയോഗിക്കേണ്ടത്, ഇതെല്ലാ കാര്യങ്ങളും minoritywelfare ഡയറക്ടറേറ്റിന്റെ വെബ്സൈറ്റ് പോർട്ടലിൽ ലഭ്യമാണ്. ഓൺലൈൻ പോർട്ടലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും. ഈ ഓൺലൈൻ പോർട്ടൽ സന്ദർശിക്കുക. അവിടെ സ്ക്രോൾ ചെയ്ത് പോകുന്നുണ്ട്. അതായത് ഡീറ്റെയിൽസ്, ഓരോ സ്കോളർഷിപ്പിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആപ്ലിക്കബിൾ ആയിട്ടുള്ള C A, C M A ഗ്രൂപ്പിൽ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പി ഡി എഫ് ഫോമാറ്റിൽ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് ടോപ്പ് ടു ബോട്ടം വായിച്ചു നോക്കുക. വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കിട്ടും. എന്തെല്ലാം ഡോക്യുമെന്റ്സ് ആണ് അപ്ലോഡ് ചെയ്യേണ്ടത് ആ വിവരവും കൊടുത്തിട്ടുണ്ട്. ഫയൽ സൈസ് കൊടുത്തിട്ടുണ്ട്, ഫയൽ ഫോമാറ്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം രജിസ്ട്രേഷൻ പ്രോസസ്സിൽ ഇരിക്കുക. അപ്പം ഇത്രയൊക്കെ അവിടെ ലഭ്യമാണ് എങ്കിൽ കൂടി അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ ഞാനൊന്ന് മെൻഷൻ ചെയ്യുകയാണ്. ഡോക്യുമെന്റ്സ്, ഇനി പറയുന്ന ഡോക്യുമെന്റ്സ് ആണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അതായത് photo, then signature, S S L C ബുക്കിന്റെ copy, income certificate, community certificate, ration card, പിന്നെ ഫൗണ്ടേഷൻ ചെയ്തിട്ട് ഞാൻ കഴിഞ്ഞതിന്റെ സർട്ടിഫിക്കറ്റ്, അതുപോലെ ഇന്റർമീഡിയറ്റ് ചെയ്തതിന്റെ സർട്ടിഫിക്കറ്റ്, പിന്നെ ഇന്റർമീഡിയറ്റ് ചെയ്തതിന്റെ ഫീസ് റെസീപ്റ്റ്, ഇത്രയും കാര്യങ്ങൾ. മറ്റേതെങ്കിലും സ്കോളർഷിപ്പ് ഇതിനോടകം ലഭിക്കുന്നുവെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് കൂടി മെൻഷൻ ചെയ്യേണ്ടതുണ്ട്. ഇത്തരം ഡോക്യുമെന്റ്സ് എല്ലാം അപ്ലോഡ് ചെയ്യുക, ആപ്ലിക്കേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുക, ഓൺലൈൻ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുക. അതിനുശേഷം കിട്ടുന്ന പ്രിന്റ് ഔട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ആ പ്രിന്റ് ഔട്ടിന്റെ കൂടെ ഏതാനും ഡോക്യുമെന്റ്സ് കൂടി, ഇപ്പൊ ചെയ്യുന്ന കോഴ്സ്, ഇപ്പൊ കോഴ്സ് പഠിക്കുന്നുണ്ടെങ്കിൽ ആ കോഴ്സിന്റെ ഡീറ്റെയിൽസ്, അത് പ്രൂഫ് കൊടുക്കേണ്ടതുണ്ട്. ഒന്നുകിൽ സ്റ്റുഡന്റ് I D ആകാം, അതല്ലെങ്കിൽ ഫീസ് റെസീപ്റ്റ് ആകാം, അല്ലെങ്കിൽ അഡ്മിഷൻ കാർഡാകാം. ഏതാണോ ഡോക്യുമെന്റ് കയ്യിലുള്ളത് എന്ന് വെച്ച് ആ ഡോക്യുമെന്റ് കൂടി കൂടെ അപ്ലോഡ് ചെയ്യണം. പിന്നെ ബാങ്ക് പാസ്ബുക്കിന്റെ ഫസ്റ്റ് പേജ് കൂടി അപ്ലോഡ് ചെയ്യണം.
ആധാർ കാർഡ് കൂടി ഉൾപ്പെടുത്തി, ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടുത്തി അതിന്റെ hard copy, the entire set എന്ന് പറയുന്നത് ഒന്നുകിൽ പോസ്റ്റലായിട്ട് അതല്ലെങ്കിൽ നേരിട്ട് തിരുവനന്തപുരത്ത് ഓഫീസിലെത്തിക്കുക. ഈ എത്തിക്കേണ്ട ഡേറ്റ് ഡിസംബർ ഇരുപത്തിനാലാണ് ഇപ്പോഴത്തെ വിവരം അനുസരിച്ചിട്ട്. അപ്പോൾ ഇപ്പോൾ സി എ പഠിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സി എം എ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഓർ സി എസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ ഒരു സ്കോളർഷിപ്പിന് ലഭിക്കാനുള്ള സാധ്യത ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.